എത്രീറ്റ് അങ്ങനെ വിടുന്ന സമയത്ത് പല സിനിമകളും നിന്ന് തോന്നുന്നു ആ അതുമായി ബന്ധപ്പെട്ട് ചാക്ക് തോന്നുന്നത് മനോരമ സിനിമ ഇത്ര കൂടി കളക്ട് ചെയ്തു എങ്ങനെയാണ് ഈ സിനിമ യും ഇതിന്റെ സാധ്യം നമ്മൾ കാണും അത്തരം രീതി ഒരു നിർമ്മാതാക്കളുടെ തുടർന്ന് താങ്കൾ നിർമ്മാതാവ് അത് സിനിമയൊക്കെ ബാധിക്കും ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഒരു നടനെ ബാധിക്കണം ആ നടനെ സിനിമയ്ക്ക് ആ നടനെ പാവിൽ ബാധിക്കും താങ്കൾ നിർമ്മാതാവാണ് ഡയറക്ടർ ഡയറക്ടറെ അങ്ങനെ ഒരു ഒരു കീഴടക്കം ഇതിനു മലയാള സിനിമ ഉണ്ടായിട്ടില്ല അത് തുടർന്നാൽ സിനിമയ്ക്ക് മോശമാക്കി ഞാനൊരു നിർമ്മാതാവ് ഇന്ന് ആണ് ഇപ്പൊ സിനിമ റിലീസായിട്ടേ ഉള്ളൂ ഇതുവരെയുള്ള കാര്യങ്ങളെ ആസ് എ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ ഇതിന് മുമ്പുള്ള സിനിമകളിലൊക്കെ വേറെ നിർമ്മാതാക്കളാണ് ഇപ്പോ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ എനിക്ക് തോന്നുന്നു മാസ അവസാനവും പുതിയ മാസങ്ങളിലോ ആണെന്ന് തോന്നുന്നു പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇങ്ങനെ ചാർട്ട് വിടുന്നു അവരത് വിട്ടാലാണ് ഇനി എന്റെ സിനിമയ്ക്ക് എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ആ സംഭവം കൊണ്ട് എന്റെ സിനിമയ്ക്ക് എന്താണ് ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടാണോ സംഭവിക്കുക അല്ലെങ്കിൽ സോഷ്യൽ ഇമേജ് എങ്ങനെ എങ്ങനെയുണ്ടാകും എന്നുള്ളത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ ഇപ്പോ അതായതൊക്കെ പറഞ്ഞ ഈ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് അതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല കാരണം ലാസ്റ്റ് ഒരു ആറ് മാസം ഏഴ് മാസം ഒക്കെ ആയിട്ട് ഞാൻ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വർക്കിലായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ടു മച്ച് ഓഫ് ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടില്ല എനിക്ക് അതുകൊണ്ട് തന്നെ അതിന്റെ സോഷ്യൽ എന്താണ് ഇമ്പാക്ട് എന്നുള്ള കാര്യങ്ങൾ അറിയില്ല നമുക്ക് നോക്കി നോക്കാം പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിട്ടുള്ള ആളുകളാണ് ഇത്തരം അസോസിയേഷന്റെ ടോപ്പിൽ ഇരിക്കുന്നതും ഡിസിഷൻ മേക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആസ് എ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആസ് എ ഡയറക്ടർ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിക്കാണാൻ ഞാനും വളരെ എക്സൈറ്റഡ് ആണ് കാരണം ചേട്ടൻ പറഞ്ഞ പോലെ പുതിയ കാര്യമാണ് നിയന്ത്രിക്കണം ഇതിനൊക്കെയാണ് നിർമ്മാതാക്കളുടെ സംഘർഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിജയിക്കും നമുക്ക് നമ്മുടെ സിംഗ് വിജയിക്കുമ്പോഴാണ് എല്ലാവരെയും

ഞാൻ പറയുന്ന എമൗണ്ടിന് അല്ലെങ്കിൽ ഞാൻ പറയുന്ന പ്രതിഫലത്തിന് പ്രൊഡ്യൂസേഴ്സ് ഓണായോ എന്നോട് അങ്ങനെ പ്രതിഫലം കുറയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല സൂപ്പർ സ്റ്റാർ കൂട്ടത്തില് എനിക്ക് തോന്നുന്നു ഞാൻ അതൊക്കെ സംസാരിക്കാൻ എനിക്ക് അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല അങ്ങനെ കൂടുതൽ അടുത്തൊരു അറിയില്ല ആ വാർത്തകൾ ഞാൻ കാണുന്നുണ്ട് പക്ഷെ അത് എനിക്ക് പ്രസറിയില്ല അത് നമുക്ക് അറിയുമ്പോഴല്ലോ അറിയില്ല അപ്പൊ അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല നമ്മളിപ്പോ എനിക്കറിയില്ല ആ അത്ര മേഖലയിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല നമുക്ക് ഹാപ്പിയാണ് ഇപ്പം ഉണ്ടാവുന്ന പരിപാടികളോട് നമുക്ക് അത്യാവശ്യം ചോദിക്കുന്ന പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട് ഹാപ്പിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ഹാപ്പിയാണ് അതിൽ കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് ഇതിലൊരാളല്ലോ ും നമുക്ക് ഓരോ ഓരോ അവസരങ്ങൾ എന്ന് പറഞ്ഞത് കിട്ടുകംപോർട്ടന്റ് ആണ് നമുക്ക് എപ്പോഴാണ് ഒരു മാസ കഥാപാത്രം ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ത്രയും ഇത്രകാലം ഞാൻ ചെയ്തൊരു ഹ്യൂമർ ഇതാണ് ഞാൻ കുറച്ചും കൂടെ കുറച്ചും സെറ്റിലായിട്ട് കുറച്ചുകൂടി വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ചെയ്തത് അപ്പം നമ്മൾ തിരിച്ചറിയാനും നമ്മളെ നമ്മളെ കൂടെ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാവുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാവും അപ്പം അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്